ഇപ്പോൾ ചക്ക സീസൺ ആവുകൊണ്ട് എല്ലാ വീട്ടിലും ചക്കയൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ആ ചക്ക കൊണ്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? ഈ കൊടും ചൂടിനെ ശമിപ്പിക്കാൻ നമ്മുടെ വീട്ടിലുണ്ടായ ചക്ക കൊണ്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ടിതാ ചക്ക ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ എടുത്തിട്ട് പിന്നെ ഓരോ ചുളയിട്ട് ഇതിന്നിങ്ങനെ അടർത്തിയെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ? എന്നാലും കുറച്ച് കുട്ടികളുണ്ടാവില്ലേ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് ഗൾഫിലൊക്കെ പോയിട്ട് അവിടെ കുക്ക് ചെയ്യണവർക്കൊന്നും പെട്ടെന്ന് ഇത് ഇതുപോലെ ചെയ്യാനറിയില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിക്കണത്. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വരിക്കച്ചക്കയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ മൊഞ്ചുള്ള ചക്ക കൊണ്ട് അതിലേറെ മൊഞ്ചുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഈ ചക്ക നടുഭാഗത്ത് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം അതിനുള്ളിലെ കുരുവൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. കുരുവൊക്കെ മാറ്റി നന്നായി ക്ലീൻ ആക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിനു മുമ്പ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ജ്യൂസിൻ്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും അതൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ മുഴുവൻ ചക്കയും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഒരു കപ്പ് പാലാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ പാകത്തിന് പഞ്ചസാര ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം ചക്കൻ്റെ മധുരത്തിനനുസരിച്ച് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഏലക്കൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഏലക്കയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തപ്പോൾ ചക്കൻ്റെ മധുരം കാരണം എനിക്ക് കുറച്ച് മധുരം കൂടിപ്പോയി. അപ്പോൾ എല്ലാവരും ചക്ക ഒന്ന് മധുരം നോക്കിയിട്ട് വേണം കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാർ ഇതുപോലെ അടച്ച് വെച്ച് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള അതുപോലെ തന്നെ ലൂസായിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികമായ അമൃതം വിഷം പറയണ പോലെ എനിക്ക് പഞ്ചസാര കുറച്ച് കൂടുതലായപ്പോൾ കുറച്ച് മധുരം കൂടിപ്പോയിട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഐസ് വാട്ടർ ഒഴിച്ചിട്ട് ബാലൻസ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചക്കൻ്റെ മധുരം നോക്കിയിട്ട് തന്നെ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.